പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിൽ ബോക്സ് സ്ഥാപിച്ചു. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങൾ പൊതുജനങ്ങൾ നിർദ്ദേശിക്കുന്നതിനു വേണ്ടിയാണ് ടൗണിൽ ബോക്സ് സ്ഥാപിച്ചത്. ബോക്സിന്റെ ഉദ്ഘാടനം C P M area committee അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. ആർ കെ പത്മനാഭൻ അധ്യക്ഷനായി. M Balakrishnan, M R Ratheesh, M V Sasi, P P Babu, P Santhosh എന്നിവർ നേതൃത്വം നൽകി.
പത്രികയിൽ രൂപപ്പെടുത്തണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏഹ്, ഈ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും, വിദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉൾപ്പെടെ, ഈ പഞ്ചായത്തിലെ വി- വി- വികസനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള അവസരമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം പെട്ടികൾ നിക്ഷേപിച്ചുകൊണ്ട്, ആ പെട്ടികൾ വെച്ചുകൊണ്ട് അതിനകത്ത് അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ടാക്കുന്നത്. ഈ പെട്ടികളിലൂടെ മാത്രമല്ല, ഗ്രാമസഭകളിലൂടെ, എൽ ഡി എഫിന്റെ ജാഥയിലൂടെ എല്ലാ ആളുകൾക്കും, അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾക്ക് ഓൺലൈനായി ഈ, ആ, പിന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ ഒക്കെയുള്ള ആ, പരിശ്രമം ആ, നടത്തുന്നുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു പ്രകടന പത്രിക രൂപീകരിക്കുകയും ആ പ്രകടന പത്രിക നടപ്പിലാക്കാനുള്ള പരിശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്ന ഭരണസമിതി നിർവഹിക്കുക. അതുകൊണ്ട് ഈ ഏഹ്, പിന്നെ ഉദ്യമത്തിൽ പങ്കെടുക്കാൻ എല്ലാ ആളുകളും സന്നദ്ധമാകുക. ആളുകളുടെ
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.